1750 സ്ക്വയർ ഫീറ്റ്, അത് നാല് റൂം, ചുറ്റും മതിൽ കെട്ടി. ഓ വെള്ളോ, ഓ കണ്ണാടി ചില്ല് പോലെ. ഏറ്റവും വീട്ടുകാർ ഇടങ്ങറാവുന്ന വെള്ളമാണ്. വൈസൗകര്യമുണ്ടോ? വെള്ളം കയറുന്ന സ്ഥലമാണോ? ആളുകൾ താമസിക്കുന്ന ഏരിയ ആണോ? ഇതൊക്കെയാണ് ഒരു വീടെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അയൽവാസി നന്നായിട്ടില്ലെങ്കിൽ ഒരു വീടെടുത്തിട്ടും കാര്യമില്ല. അടിപൊളി അയൽവാസികൾ, പിന്നെ അതേമാതിരി വെള്ളം പറ്റാത്ത കിണർ, പിന്നെ നല്ല സൗകര്യം. സ്കൂളിലേക്ക് ടീച്ചർമാർ ഓരോ കുട്ടികൾ ഓരോ അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഈ വീട്ടിലേക്ക് കേൾക്കുകയാണ്. അല്ല, അത്ര അടുത്താണ് സ്കൂള്. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പോത്തെല്ല് മുണ്ടേരി റോഡിന് വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു അടിപൊളി രണ്ട് നിലന്റെ വീട്, 5 സെന്റിൽ 1750 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് നിങ്ങൾക്ക് കാണാം. 5 സെന്റിൽ ചുറ്റും മതിൽ കെട്ടി വണ്ടി വാഹനങ്ങൾ വീട്ടിലേക്ക് വരാനുള്ള സൗകര്യം. അതും ബസ് റൂട്ട് റോഡിൽ നിന്ന്, അതേ റബ്ബറൈസ് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു 50 മീറ്റർ മാത്രം ദൂരമുള്ള നല്ല അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് കാണാം. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. നല്ലൊരു വീടിന്റെ ഉൾഭാഗത്തിൽ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ വിശാലമായ കട്ടൊക്കെ നല്ല അടിപൊളി കട്ട പതിച്ച് ചുറ്റും മതിൽ കെട്ടി നല്ലൊരു അടച്ചുറപ്പാക്കിയുള്ള നല്ലൊരു വീടിന്റെ ഉൾഭാഗത്തേക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് ആളുകൾക്ക് ഒരു 10-12 ആളുകൾക്ക് വന്നാൽ അവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും. അതേമാതിരി അലമാര, നമ്മളെ ജനാലിന്റെ ഡോറുകളൊക്കെ ഫുൾ മരത്തിലൂടെയാണ് കണ്ടോ, തടിയിലൂടെയാണ് ഇതിന്റെ ഗ്ലാസ് ഡോറ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കുറ്റിയുറപ്പുള്ളൊരു വീടാണ്. ഒരു വീടിലെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വീട് താമസം ഇതിലിപ്പോൾ ഇല്ല. ഞാൻ നേരെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ, മുകൾ ഭാഗത്തേക്ക് സീലിങ്ങിന്റെ ചെറിയൊരു ഡിസൈൻ വർക്ക് മുകൾ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അതുമല്ല, നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോൾ ആ ഡോറൊന്ന് നോക്കി നിങ്ങൾ. നല്ല അടിപൊളി നിലമ്പൂരിന്റെ തേക്ക് തന്നെ പറയുന്ന നല്ല അടിപൊളി മോഡലാണ് വീടിന്റെ വർക്കും അല്ല ഡോറ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ജനാലുകളൊക്കെ ഫുൾ സെറ്റിലാണ്. പിന്നെ വലിപ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? നമുക്ക് ക്ലാസ് ഇതിനുമാണെങ്കിൽ ഒന്ന് മാറ്റപ്പെടുത്തി ഒരു മോഡലാക്കി കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ നല്ല എപ്പോഴും നല്ലൊരു കുറ്റിയുറപ്പ്. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ചാനൽ വേറെ കംപ്ലൈന്റ് ഇല്ല. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കാണിച്ചു തരാം. നല്ല സൗകര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സൗകര്യമുണ്ട്. അതാണ് റൂമിന്റെ അത്യാവശ്യം നല്ല ഒരു കട്ടിലെടുത്ത് കഴിഞ്ഞാൽ നല്ല സൗകര്യം ഉണ്ട്, സ്പേസ് ഉണ്ട്. അതും അലമാര ഇതേമാതിരിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് അത് കുറഞ്ഞ പൈസക്കാണ് ഈ വീട് കൊടുക്കുന്നത്. അത് ഏതാണ്? കുട്ടികളെ സ്കൂള് നേരെ കുട്ടികളെ സ്കൂൾ ടീച്ചർ പഠിപ്പിക്കുന്നത് ഇങ്ങോട്ട് കേൾക്കുകയാണ്. അടുക്കളയിലേക്ക് ടീച്ചർ പഠിപ്പിക്കുന്നത് ഇങ്ങോട്ട് കേൾക്കുന്നത്. പിന്നെ പള്ളി തൊട്ടടുത്ത് മസ്ജിദ്, പിന്നെ ചർച്ച് ഇവിടുന്ന് ഏകദേശം ഒരു അര ഒക്കെ ഒരു അര. ഇത് സ്കൂളൊക്കെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. തൊട്ടടുത്ത് നമുക്കിങ്ങനെ കേൾക്കും. നല്ല സൗകര്യമുണ്ട്. പിന്നെ കോമൺ ബാത്റൂമിന്റെ സൗകര്യം അതായത് ഈ സ്റ്റെയറിന്റെ അടിഭാഗത്ത് നല്ല സ്പേസ് കൊടുത്ത് മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്കാണ് കാണിക്കുന്നത്. നല്ല സ്പേസും കാര്യം വിശാലമായിട്ടൊന്ന് കുളിക്കുക കേട്ടോ. ഒരു എന്താ പറയാ, നല്ല ഹാപ്പി ആയിട്ടൊന്ന് കുളിക്കാന്ന് പറയുന്നോ, സാറായിട്ടൊന്ന് കുളിക്കാൻ സൗകര്യത്തിലുള്ള ഒരു ബാത്റൂം ഇപ്പൊ നിങ്ങൾ കണ്ടു. അങ്ങനെ വീട്ടിലേക്ക് കയറി വരുമ്പോ തന്നെ ഫസ്റ്റത്തെ രണ്ടാമത്തെ റൂം കാണിക്കുക. രണ്ടാമത്തെ റൂം നല്ല സൗകര്യം വരുമ്പോൾ പിന്നെ വീട് ഓവർ ഹൈറ്റ്, ഒരു പാകത്തിന് ഹൈറ്റാണ്. അത് കുറഞ്ഞ വിലക്കട്ടോ, വില നിങ്ങൾ അറിയണം. അരത്തെല്ലാം കുറഞ്ഞ വിലക്ക് നമ്മൾ വീട് കൊടുക്കുന്നത്. ഇവിടെ ഏകദേശം 5 രൂപ 6 രൂപ ഒക്കെ വില വരുന്നൊരു ഏരിയയും കൂടിയാണ്. റബ്ബറൈസർ റോഡിൽ നിന്ന് ആകെ കുറഞ്ഞൊരു 50 മീറ്റർ ഉള്ളൂ. അലമാരയുടെ സെറ്റ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട്. നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല സെറ്റിലായിട്ട് അലമാര വർക്ക് എഴുതിയിട്ട് പിന്നെ അത് ഡോറുകളൊക്കെ നല്ല നല്ല കുറ്റിയുറപ്പ് ഡോറാണ് കൊടുത്തിട്ട്. ഇന്ന് നേരെ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ കിച്ചണിലേക്ക്, അടുക്കളയിലേക്ക് വന്നപ്പോൾ വിശാലത, വലിപ്പവും കാര്യങ്ങളും. പിന്നെ നമ്മൾക്ക് കിച്ചണിൽ ചെറുതായിട്ടൊരു നമ്മൾ പെയിന്റ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വലിപ്പും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ റിപ്പയർ ഉണ്ടാക്കുന്ന ചെറുതായിട്ടൊന്ന് ചെയ്യാനുണ്ട്. നല്ല സൗകര്യം, നല്ല അല്ല അടുക്കളയിലേക്ക് വന്നപ്പോൾ ഒരു ചെറിയൊരു സ്പേസ് അല്ലേ, കുഴപ്പമില്ലാത്തൊരു സ്പേസ് ഉണ്ടെങ്കിൽ പുറത്തോട്ട് ചെറിയൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചതിന്റെ പുറത്തോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പുറത്തോട്ട് സീറ്റ് ഇട്ടിട്ടുണ്ട്. വെള്ളം നമുക്ക് നേരെ പാത്തി വെള്ളം ഇങ്ങോട്ട് ചാടാനുള്ളതുണ്ട്. പിന്നെ ആവാ മാത്രം കഴുകാൻ എല്ലാം ഒരു നാക്കിന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. കൂടുതൽ കുനിഞ്ഞിരിക്കുന്ന പണികൾ ഒക്കെ ഒഴിവാക്കുക. അപ്പൊ ഞാൻ നേരെ നിൽക്കുന്നത് നമ്മൾക്ക് അടുക്കളന്റെ ഭാഗത്ത് പുറത്തത്തെ ബാത്റൂമിന്റെ അടുത്താണ്. പുറത്തോട്ടൊക്കെ ഫുള്ള് കണ്ടു, ഫുള്ള് സീറ്റ് ഇട്ട് നല്ല സൗകര്യം. പിന്നെ അതേമാതിരി പുറത്തത്തെ ബാത്റൂം നോക്കിങ്ങൾ, നല്ല സൗകര്യം, വിശാലമായ നല്ല സൗകര്യമുണ്ട് ബാത്റൂമിൽ. പിന്നെ അതേമാതിരി ടോയ്ലറ്റ് പോകാനും അതും നല്ലൊരു സൗകര്യത്തിൽ നല്ല കടകി ടോയ്ലറ്റ് പോകാൻ നല്ല സൗകര്യം, അടിപൊളിയാണ് ബാത്റൂമൊക്കെ. പിന്നെ പുറത്തോട്ട് സ്പേസ് ഒന്ന് കണ്ടോളി. വീട് കൂടുതൽ കുറച്ച് പഴക്കമുണ്ടെങ്കിലും അത് അത്യാവശ്യമുള്ള കുറ്റിയുറപ്പ് വീടാട്ടോ. വീട് കാണാൻ തന്നെ ഉണ്ട്. വെള്ളം കയറുന്ന സ്ഥലമല്ല, പോയിന്റ് അടുത്തല്ല, കരഭൂമിയാണ്. നല്ല ഇതിൽ കിണർ ഇതാക്കണേ. നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാം ഇടത് ഭാഗത്ത് നല്ല വെള്ളം, കണ്ണാടി ചില്ല് പോലെ നമ്മൾ നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളം. രണ്ട് റൂം കണ്ടിഞ്ഞ് മുകൾ ഭാഗത്തോട്ട് നമ്മൾ പോകുന്നത്. മുകൾ ഭാഗത്തോട്ട് വന്നിട്ട് നമ്മളിവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്കിവിടെ മേലെ ഒരു സൗകര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ ഒരു അയൺ ചെയ്യാൻ ചെറിയ ഇതായിട്ട് സെറ്റാക്കി വേണമെങ്കിൽ കൊടുക്കണമെങ്കിലൊക്കെ കൊടുക്കാം. അയൺ ചെയ്യണമെങ്കിൽ ഒരു കട്ടിയെ ചെടികൾ വെക്കാനും ഫ്ലവറുകൾ വെക്കാനൊക്കെ നല്ലൊരു ചെറിയൊരു കട്ടി കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനാണ്. പിന്നെ മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് ഇതിപ്പോൾ ഒരു പ്രത്യേകത ഒരു മോഡലാണ് ഇതിന് വർക്ക് കൊടുക്കുക. ഫുള്ളി ഇൻഡസ്ട്രി വർക്ക് തന്നെയാണ് ഇത് മുകളിലേക്ക് കൊടുത്തിട്ടുള്ളത്. നേരെ ഹാളൊക്കെ മുകളിലേക്ക് എത്തിയാണ്. അത്യാവശ്യം എല്ലാ സൗകര്യം. ഇതിന് മുകൾ ഭാഗത്ത് സ്പേസ് കുറച്ച് കുറവാണെങ്കിലും കാണാൻ തന്നെ ഒരു കാഴ്ചയുണ്ട്. ഇതിന് നേരെ നമുക്ക് കോമൺ ബാത്റൂം ഇതാ ഇവിടെ മുകൾ ഭാഗത്തുണ്ട് കേട്ടോ. നല്ല ഗ്രിപ്പാണ് അടിഭാഗത്ത്. പിന്നെ അതേമാതിരി ടോയ്ലറ്റ്. പിന്നെ മുകൾ ഭാഗത്ത് ഫുള്ള് ചെരിച്ച് വാർത്ത് നല്ല സെറ്റാക്കി ഒരു കോമൺ ബാത്റൂം കണ്ടിഞ്ഞ് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. നേരെ തൊട്ട് വലത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം, അല്ല മൂന്നാമത്തെ റൂം. യാ നല്ല അതൊരു രണ്ട് കോണിലായിട്ട് ചെരിച്ച് വാർത്ത ഫ്രണ്ട് ഭാഗത്തെ ആ ചെരിച്ച് വാർത്ത് ഇവിടുന്ന് ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് മുകൾ ഭാഗത്ത് വന്നാൽ കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാം മൂന്നാമത്തെ റൂം എല്ലാം ജനാലുകളൊക്കെ നോക്കിക്കളി. അതും തൊട്ട് വില കുറവാട്ടോ. ലാസ്റ്റ് ആ വീഡിയോയിൽ പറയുന്നുണ്ട് അത്യാവശ്യം നല്ല വില കുറവാണ്. അങ്ങാടിയിലാണ്, കടകളൊക്കെ തൊട്ടടുത്ത്. ഇനി ആരും ഇല്ലെങ്കിൽ നമുക്ക് കടയൊക്കെ പോകാനും ആരും വേണ്ട, തൊട്ടടുത്ത് തന്നെ കടകൾ, എല്ലാ സൗകര്യം. അങ്ങനെ മൂന്നും നാലാമത്തെ റൂമിലേക്കല്ലേ. നാലാമത്തെ റൂമിന്റെ മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ നല്ല സൗകര്യം, മുകൾ ഭാഗമൊക്കെ അത്യാവശ്യം സെറ്റാണ്. ഇതിൽ നിന്ന് ഈ റൂമിൽ നിന്നാണ് നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് പോകുന്നത്. അത് നിങ്ങൾക്ക് എന്തൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നേരെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് നിന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് പുതിയ പുത്തൻ വീടുകൾ പണിയടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം രോഗികൾ. നല്ല സൗകര്യം, തൊട്ട അയൽവാസികളായാലും ഒക്കെ അത്യാവശ്യം നല്ല നല്ല വലിയ വലിയ വീടുകൾ കേട്ടോ. കോളനിയല്ല, നല്ല അടിപൊളി ഏരിയ ആണ്, ടൗൺ ഏരിയ ആണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നല്ല ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല സുഖമായിട്ട് നല്ല ഇളം കാറ്റിലൂടെ ഇങ്ങനെ വന്ന് ഒരു കട്ടൻ ചായ ഒക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാണ്ടല്ലോ ഇവിടുന്ന് ഇങ്ങനെ നല്ല അടിപൊളി വൈബുള്ള സ്ഥലം. ഇനി പുറത്തോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വാ യാ അടിപൊളി. കുറേ ആളുകൾ ഏത് വീടെടുത്ത് കഴിഞ്ഞാൽ ചില ആളുകൾ അലക്കാൻ എവിടെ ഇത് അലക്കിയിടുക എന്നുള്ളൊരു എന്താ പറയുക, ഭയങ്കര ചില ഫ്രണ്ട് ഭാഗത്തൊക്കെ ഇങ്ങനെ അയൽ കെട്ടിയിട്ടും എന്നിട്ട് ഒരാൾ കയറി വരുമ്പോൾ ഭയങ്കര ഇടങ്ങേറ്. ഇത് നോക്കി നിങ്ങൾ, ഒരാർക്കൊരു ശല്യമില്ലാതെ പുറം ഭാഗത്തോട്ട് ഇതാ വീടിൻ്റെ ബാക്ക് ഭാഗത്തോട്ട് നല്ല നമുക്ക് അലക്കിടാൻ. എപ്പോഴും നമ്മൾ അലക്കിടുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അമിതമായിട്ട് ചൂട് വെയിൽ കൊള്ളിക്കുന്ന നമ്മളെ വസ്ത്രം നല്ലതല്ല, കാറ്റ് കൊണ്ട് ഉണങ്ങണം എന്നാണ് വസ്ത്രം. ഇതാണ് നമ്മൾ കാണാൻ തന്നെ കണ്ടില്ല, വെയിലില്ലാതെ കാറ്റ് കൊണ്ട് വസ്ത്രം ഉണങ്ങണം. അല്ലാതെ നമ്മൾ ഒരു പുൽപ്പായ ഒരു പായങ്ങൾ വെയിലത്തിട്ടോക്കി ആ വെയിൽ കുറേ കഴിഞ്ഞാൽ ആ പായ അങ്ങോട്ട് പൊടിഞ്ഞു പോരും. അതേമാതിരി നമ്മളെ വസ്ത്രം നിരക്കും, കംപ്ലൈൻറ്റ് വരും. അത് വരാതിരിക്കാൻ നമ്മൾ ഇതാക്കണം, ഇങ്ങനെ സീറ്റ് ഇട്ടിട്ട് അതിൽ കാറ്റ് കൊണ്ട് ഉണങ്ങണം എന്നാണ് വസ്ത്രം. നല്ലതാണ്. ഇങ്ങനെ ഒക്കെയാണ് സൗകര്യം. അതും ടൗൺ ഏരിയയിലാണ്. എവിടെയാണ്? ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു 50 മീറ്റർ. 1750 സ്ക്വയർ ഫീറ്റ് ഈ വീടിന് ചോദിക്കുന്നത് എത്രയുള്ളൂ? 35 ലക്ഷം രൂപയുള്ളൂ. പിന്നെ കച്ചവടല്ലേ, ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ആർക്കാണ് ഈ വീട് ആവശ്യമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആ ആളുകൾക്ക് നിങ്ങൾ ഈ വീഡിയോന്റെ സന്ദേശം ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഒന്ന് എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒക്കെ ഒന്ന് വീട് വിട്ടുകൊടുക്കുക. നല്ല വീടാണ്, അത്യാവശ്യം നല്ല പൊന്തി കിടക്കുന്ന സ്ഥലം, താന്ന് കിടക്കുന്ന സ്ഥലമല്ല, വെള്ളം കയറുന്ന സ്ഥലമല്ല. ചില ഇത് 4-5 മഴ പെയ്ത് കഴിഞ്ഞാൽ ചില വീട്ടിൽ താമസിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ കുറേ ഏരിയകളിലുണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇവിടെ വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തത്.